ഒരു ബിസിനസ് തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നടത്തിക്കൊണ്ടു പോകുമ്പോഴോ നമ്മളെ ഏറ്റവും കൂടുതൽ കുഴപ്പിക്കുന്നൊരു കാര്യമാണ് പ്രൊഡക്റ്റിന് എന്ത് വിലയിടും എന്നുള്ളത്, അല്ലേ? ശരി, പേടിക്കണ്ട, നിങ്ങൾ എത്തിയിരിക്കുന്നത് കറക്റ്റ് സ്ഥലത്താണ്. ഈ പ്രൊഡക്റ്റ് പ്രൈസിംഗ് എന്ന് പറയുന്നത് ഒരു കലയാണ്. നമുക്കിത് ഒരുമിച്ചങ്ങ് പഠിച്ചെടുക്കാം. സത്യം പറയണം, നിങ്ങളുടെ പ്രോഡക്റ്റിന് ഒരു വിലയിടാൻ വേണ്ടി നിങ്ങൾ എത്രത്തോളം തലപുകച്ചിട്ടുണ്ട്. ഒരു വശത്ത് വില കുറച്ചാൽ ലാഭം കിട്ടില്ല, മറുവശത്ത് വില അല്പം കൂട്ടിയാലോ ആരും വാങ്ങാതെ പോകുമോ എന്ന പേടിയും. ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല കേട്ടോ, ഒട്ടുമിക്ക ബിസിനസ്സുകാരും നേരിടുന്ന ഒരു വലിയൊരു തലവേദനയാണിത്. നോക്കൂ, വിലയിടുന്നത് ഒരു ചെറിയ കളിയല്ല. നിങ്ങളിടുന്ന വില ശരിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കച്ചവടം കിട്ടും, ലാഭമുണ്ടാകും, നിങ്ങളുടെ ബ്രാൻഡിനൊരു നല്ല പേരും കിട്ടും. പക്ഷേ ഒന്ന് പാളിയാലോ, കച്ചവടവുമില്ല, ലാഭവുമില്ല, ബിസിനസ് ഒരടി മുന്നോട്ടു പോകത്തുമില്ല. അപ്പോൾ സംഭവം എത്ര സീരിയസ് ആണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ നമ്മളൊരു അഞ്ച് സ്റ്റെപ്പിലൂടെയാണ് കടന്നുപോകാൻ പോകുന്നത്. ആദ്യം വിലയിടുന്നത് എന്തിനാണ് ഇത്ര പ്രധാനമെന്ന് നോക്കും. പിന്നെ നമ്മുടെ ചെലവുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. അടുത്തതായി മാർക്കറ്റും കസ്റ്റമേഴ്സും എന്താണ് ചിന്തിക്കുന്നതെന്ന് നോക്കും. അതിനുശേഷം നമുക്ക് പറ്റിയൊരു സ്ട്രാറ്റജി തിരഞ്ഞെടുക്കും. അവസാനം ഇതെല്ലാം വെച്ച് വില എങ്ങനെ കൃത്യമായി കണക്ക് കൂട്ടാമെന്ന് പഠിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. എന്തിനാണ് ഈ പ്രൈസിംഗ് ഇത്ര വലിയൊരു സംഭവമാകുന്നത്? സിമ്പിളായി പറഞ്ഞാൽ ഇത് നിങ്ങളുടെ ബിസിനസിന്റെ വിജയത്തിന്റെ അടിത്തറയാണ്. ശരി, ഇനി നമുക്ക് ശരിക്കുള്ള പണിയിലേക്ക് കടക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മുടെ ചെലവുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി അറിയുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ എത്ര രൂപയായി എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ പിന്നെങ്ങനെയാണ് അതിനൊരു വിലയിടുന്നത്? അത് പറ്റില്ലല്ലോ. ഈ ടോട്ടൽ കോസ്റ്റ് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഇതിന് മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളേ ഉള്ളൂ. ഒന്നാമത് നിങ്ങളുടെ ഡയറക്റ്റ് കോസ്റ്റ്, അതായത് raw material, packaging, labour charge അങ്ങനെയുള്ള കാര്യങ്ങൾ. രണ്ടാമത് ഇൻഡയറക്റ്റ് കോസ്റ്റ്, അതായത് വാടക, ശമ്പളം, കറന്റ് ബില്ല്, അങ്ങനെ മാസാവസാനം വരുന്ന ചെലവുകൾ. ഈ രണ്ടും കൂടി ചേർത്താൽ മതി, ഒരു പ്രോഡക്റ്റിന് നിങ്ങൾക്ക് എത്ര രൂപ ചെലവായി എന്ന് കിട്ടും. അപ്പോ ഇതിന്റെ ഫോർമുല സ്ക്രീനിൽ കാണുന്നത് പോലെയാണ്. ഒരു പ്രോഡക്റ്റിന്റെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ ഡയറക്റ്റ് കോസ്റ്റിനോടൊപ്പം നിങ്ങളുടെ ഒരു മാസത്തെ ഇൻഡയറക്റ്റ് കോസ്റ്റിനെ ആ മാസം വിൽക്കാൻ സാധ്യതയുള്ള ആകെ പ്രോഡക്റ്റിന്റെ എണ്ണം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യ കൂട്ടുന്നതാണ്. ഇത് കണ്ടിട്ട് പേടിക്കേണ്ട, വളരെ സിമ്പിളാണ്. ഇത് വെച്ചാൽ ഓരോ പ്രോഡക്റ്റിനും എത്ര രൂപ ചെലവായി എന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെലവിന്റെ കണക്ക് കിട്ടി. ഇനി നമ്മൾ നമ്മുടെ ബിസിനസ്സിന്റെ അകത്തുനിന്ന് പുറത്തേക്കൊന്ന് നോക്കണം. എങ്ങോട്ട്? നമ്മുടെ മാർക്കറ്റിലേക്കും പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിലേക്കും. നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ ഒന്ന് കയറി നോക്കണം. നിങ്ങളുടെ അതേപോലുള്ള പ്രോഡക്റ്റ് വിൽക്കുന്നവർ എന്ത് വിലയാണിടുന്നത്, അവരുടെ പ്രോഡക്റ്റിന് എന്ത് പ്രത്യേകതകളാണുള്ളത്. വില കുറഞ്ഞവരുണ്ടാകും, ഇടത്തരം വിലയുള്ളവരുണ്ടാകും, പിന്നെ നല്ല പ്രീമിയം വിലയുള്ളവരുണ്ടാകും. ഇത് മനസ്സിലാക്കിയാൽ നമ്മുടെ പ്രോഡക്റ്റ് എവിടെയാണ് നിർത്തേണ്ടതെന്ന് നമുക്കൊരു ഐഡിയ കിട്ടും.
ഒരു കാര്യം നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കണം. കസ്റ്റമേഴ്സ് എപ്പോഴും ഏറ്റവും വില കുറഞ്ഞ സാധനം നോക്കിയല്ല വാങ്ങുന്നത്. അവർ പണം കൊടുക്കുന്നത് അവർക്ക് കിട്ടുന്ന വാല്യൂവിനാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡിലുള്ള വിശ്വാസമാകാം, ചിലപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഗ്യാരണ്ടിയോ റിട്ടേൺ പോളിസിയോ ഒക്കെയാകാം. പിന്നെ ഒരു ചെറിയ സൈക്കോളജിക്കൽ ട്രിക്കുണ്ട്. നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അഞ്ഞൂറ് രൂപ എന്നെഴുതുന്നതിനേക്കാൾ നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ എന്നെഴുതിയാൽ കസ്റ്റമറുടെ മനസ്സിൽ അത് അഞ്ഞൂറിൽ താഴെയാണെന്നൊരു തോന്നൽ വരും. ഒരു രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ, പക്ഷേ ആ തോന്നലിന് വലിയ വിലയുണ്ട്. ഇതിനെയാണ് ചാം പ്രൈസിംഗ് എന്ന് പറയുന്നത്. ശരി, അപ്പം നമ്മുടെ കയ്യിലിപ്പോ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ചെലവ്. രണ്ട്, മാർക്കറ്റും കസ്റ്റമറും. ഇനി ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് നമ്മുടെ സ്ട്രാറ്റജി തീരുമാനിക്കാം. ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയാണ് ഈ cost plus pricing. ഒന്നുമില്ല, നിങ്ങളുടെ ആകെ ചെലവെത്രയാണോ അതിന്റെ കൂടെ നിങ്ങൾക്ക് വേണ്ട ലാഭം ഒരു ശതമാന കണക്കിലങ്ങ് കൂട്ടുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സാധനമുണ്ടാക്കാൻ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപ ചെലവായി. നിങ്ങൾക്ക് നാൽപ്പത് ശതമാനം ലാഭം വേണം. അപ്പോൾ വില ഇരുന്നൂറ്റി പത്ത് രൂപ. അത്രയേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ രീതി, വാല്യൂ ബേസ്ഡ് പ്രൈസിംഗ്. ഇവിടെ നമ്മൾ നമ്മുടെ ചെലവല്ല നോക്കുന്നത്. പകരം നമ്മൾ കസ്റ്റമർക്ക് എന്ത് വാല്യൂ ആണ് കൊടുക്കുന്നതെന്ന് നോക്കും. നിങ്ങളുടെ പ്രോഡക്റ്റ് അവരുടെ എന്ത് പ്രശ്നമാണ് പരിഹരിക്കുന്നത്, ആ ഒരു പരിഹാരത്തിന് അവർ എത്ര രൂപ തരാൻ തയ്യാറാകും. ഉദാഹരണത്തിന്, തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു സ്പെഷ്യൽ ആയുർവേദ ചായയാണ് നിങ്ങൾ വിൽക്കുന്നതെങ്കിൽ ആ റിസൾട്ടിന് വേണ്ടി ആളുകൾ കൂടുതൽ വില തരാൻ തയ്യാറായേക്കും, അല്ലേ? അപ്പോൾ ഈ രണ്ട് രീതികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇതാണ്. Cost plus pricing നിങ്ങളുടെ ബിസിനസ്സിന് അകത്തേക്ക് നോക്കുന്നു, അതായത് നിങ്ങളുടെ ചെലവുകളിലേക്ക്. പക്ഷേ വാല്യൂ ബേസ്ഡ് പ്രൈസിംഗ് പുറത്തേക്ക് നോക്കുന്നു, അതായത് നിങ്ങളുടെ കസ്റ്റമർക്ക് കിട്ടുന്ന മൂല്യത്തിലേക്ക്. രണ്ടും രണ്ട് ചിന്താഗതിയാണ്. ഓക്കെ, നമ്മളിപ്പോ ഏകദേശം അവസാന ഘട്ടത്തിലേക്കെത്തി. ഇതുവരെ നമ്മൾ സംസാരിച്ച കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ആ ഫൈനൽ വില എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നോക്കാം. നിങ്ങളുടെ വിൽപ്പന വില കണ്ടുപിടിക്കാനുള്ള ഫോർമുല ഇതാണ്. നിങ്ങളുടെ ഒരു പ്രോഡക്റ്റിന്റെ ആകെ ചെലവിനെ ഒന്നിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട ലാഭത്തിന്റെ ശതമാനം കുറച്ചാൽ കിട്ടുന്ന സംഖ്യ കൊണ്ട് ഹരിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് മുപ്പത് ശതമാനം ലാഭം വേണമെങ്കിൽ ഒന്നിൽ നിന്ന് പോയിന്റ് മൂന്ന് പൂജ്യം കുറയ്ക്കുക. അപ്പോൾ പോയിന്റ് ഏഴ് പൂജ്യം കിട്ടും. നിങ്ങളുടെ ആകെ ചെലവിനെ ഈ പോയിന്റ് ഏഴ് പൂജ്യം കൊണ്ട് ഹരിച്ചാൽ മതി. നമുക്ക് ആ ഉദാഹരണം തന്നെ ഒന്നുകൂടി നോക്കാം. നിങ്ങളുടെ ഒരു പ്രോഡക്റ്റിന്റെ ചെലവ് നൂറ്റി അൻപത് രൂപ. നിങ്ങൾക്ക് വേണ്ട ലാഭം മുപ്പത് ശതമാനം. അപ്പോൾ ഫോർമുല അനുസരിച്ച് നൂറ്റി അൻപതിനെ നമ്മൾ പോയിന്റ് സെവൻ സീറോ കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ കിട്ടുന്ന ഉത്തരം എത്രയാണ്? ഇരുന്നൂറ്റി പതിനാല് രൂപ. കണ്ടോ, ഇത്രയുള്ള കാര്യം. ഒരു നിമിഷം നിർത്തിയേ. നിങ്ങളൊരു ഓൺലൈൻ സെല്ലറാണെങ്കിൽ ഒരു കാര്യം മറക്കരുത്. ആമസോണിനും ഫ്ലിപ്കാർട്ടിനൊക്കെ കൊടുക്കേണ്ട കമ്മീഷൻ, പിന്നെ G S T, shipping charge, packing charge, സാധനം തിരികെ വന്നാലുള്ള ചാർജ്, ഇതൊക്കെ എവിടെ പോകും? ഇതെല്ലാം നിങ്ങളുടെ വിൽപ്പന വിലയിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഇതുകൂടി മനസ്സിൽ വെച്ചില്ലെങ്കിൽ അവസാനം കയ്യിലൊന്നും കാണില്ല.
നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്മാർട്ട് ടെക്നിക്ക് പറഞ്ഞുതരാം. വെറുതെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നതിനു പകരം രണ്ടെണ്ണം വാങ്ങിയാൽ ഒരെണ്ണം ഫ്രീ എന്നൊരു ഓഫർ കൊടുത്തു നോക്കൂ. ഇതിലൂടെ കസ്റ്റമർ കൂടുതൽ സാധനങ്ങൾ വാങ്ങും, നിങ്ങളുടെ ബ്രാൻഡിന്റെ വില ഇടിയുകയുമില്ല. ഇനി അവസാനിപ്പിക്കുന്നതിന് മുൻപ് സാധാരണയായി എല്ലാവരും വരുത്തുന്ന ഈ അഞ്ച് തെറ്റുകൾ നിങ്ങൾ ഒഴിവാക്കണം. ഒന്ന്, സ്വന്തം ഇഷ്ടപ്രകാരം ഒരു വിലയിടുന്നത്. രണ്ട്, കോമ്പറ്റീറ്ററുടെ വില അതേപോലെ കോപ്പിയടിക്കുന്നത്. മൂന്ന്, ഓൺലൈൻ ഫീസുകൾ മറന്നുപോകുന്നത്. നാല്, വില ഒരുപാട് കുറച്ച് ബ്രാൻഡിന്റെ വില കളയുന്നത്. പിന്നെ എത്ര വിറ്റാലാണ് നിങ്ങൾക്ക് ലാഭവും നഷ്ടവുമില്ലാത്ത അവസ്ഥ വരുന്നതെന്ന് അറിയാതിരിക്കുന്നത്. അപ്പോൾ നമ്മളീ പറഞ്ഞു വന്നതിന്റെ എല്ലാം ചുരുക്കം ഇതാണ്. പ്രൈസിംഗ് എന്ന് പറയുന്നത് വെറുമൊരു കണക്ക് മാത്രമല്ല, അത് കണക്കും കസ്റ്റമറുടെ സൈക്കോളജിയും മാർക്കറ്റിനെക്കുറിച്ചുള്ള അറിവും ചേർന്ന ഒരു സംഭവമാണ്. ഈ മൂന്നും ചേരുമ്പോഴാണ് ശരിയായ വിലയുണ്ടാകുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റിന് ശരിയായ വിലയിടാനുള്ള വഴികളെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു ചോദ്യമുണ്ട്. ഈ ആഴ്ച തന്നെ നിങ്ങളുടെ പ്രൈസിംഗ് സ്ട്രാറ്റജിയിൽ നിങ്ങൾ വരുത്താൻ പോകുന്ന ആ ഒരു മാറ്റം എന്തായിരിക്കും? വെറുതെ കേട്ടിരുന്നാൽ പോരാ, ഇതൊന്ന് പ്രയോഗിച്ചു നോക്കൂ.